ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. എൻ്റെ പേര് ഡാർലി റോയ്, ചേന്നമംഗലത്തുനിന്ന് വരുന്ന ഹോളി ക്രോസ് ചർച്ച് ഇടവകയാണ്. ഞാൻ 2019 ഉടമ്പടി എടുത്ത ആളാണ്. 2 പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ വിഷയം ഭാഗ ഉടമ്പടിയാണ്. എൻ്റെ ലക്ഷ്യം സ്വർഗരാജ്യമാണ്. എനിക്ക് ഈശോ നിത്യതയാണ് തന്നിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അപ്പച്ചൻ മരിച്ചിട്ട് 18 വർഷമായി. അപ്പച്ചനെ ഭാഗ ഉടമ്പടി ചെയ്യാൻ സാധിച്ചില്ല. അപ്പച്ചൻ്റെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം അന്യാധീനപ്പെട്ട് പോവുകയാണ്. അപ്പച്ചന് സ്വന്തമായിട്ടൊന്നും സമ്പാദിക്കാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾ 6 പേര് മക്കളുള്ളതുകൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ എല്ലാ സമ്പാദ്യവും ഉപയോഗിക്കേണ്ടി വന്നു. അപ്പച്ചൻ്റെ അപ്പാപ്പൻ, അതായത് ഞങ്ങളുടെ മുത്തപ്പാപ്പൻ, അപ്പച്ചൻ്റെ അപ്പനെ, അതായത് ഞങ്ങളുടെ അപ്പാപ്പനെ, അപ്പാപ്പൻ കുറച്ച് കഴിക്കുന്ന ആളായതുകൊണ്ട് അപ്പാപ്പൻ സ്വത്തുക്കൾ നശിപ്പിക്കുമെന്ന് വെച്ച് എൻ്റെ അപ്പച്ചന് സ്വത്തുക്കൾ എഴുതി വെച്ചു. അതിൻ്റെ ഫലമായിട്ട് മുത്തപ്പാപ്പൻ മരിച്ചപ്പോൾ വീട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങി. എൻ്റെ അപ്പച്ചന് 3 പെങ്ങന്മാരായിരുന്നു. 22 വയസ്സിലാണ് ഈ സ്വത്തുക്കൾ എഴുതി വെച്ചിരിക്കണത്. എൻ്റെ മുത്തപ്പാപ്പന് 70 വയസ്സുള്ളപ്പോൾ. അന്ന് എൻ്റെ അപ്പച്ചൻ ഗവൺമെൻറ് ജോലി പോസ്റ്റ് ഓഫീസിലായിരുന്നു ജോലി കിട്ടിയിരുന്നത്. ഏകദേശം 30 വയസ്സായപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരു 35 വയസ്സാകുമ്പോഴേക്കും പ്രശ്നങ്ങൾ കൂടി. ഒരു ദിവസം വീട്ടിൽ നിന്ന് എല്ലാ ഫർണിച്ചറും പുറത്തെടുത്ത് വെച്ച് ഇതെല്ലാം ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു പെങ്ങന്മാർ. അന്നേരം എൻ്റെ അപ്പച്ചൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. സ്വന്തം അപ്പനോടും പെങ്ങന്മാരോടും വഴക്കിടാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാം സഹിച്ച് അപ്പച്ചൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ഒരു വാടക വീടെടുത്ത് അവിടെ താമസിച്ച് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ജനിക്കണത്. എന്നെ തിരഞ്ഞെടുത്തത് കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈശോ എന്നെ ജനിപ്പിച്ചിരിക്കുന്നത്. ഒരു വാടക വീട്ടിലാണ് ഞങ്ങളെല്ലാവരും ജീവിച്ചത്, വളർന്നത്, കല്യാണം കഴിഞ്ഞത്. അപ്പച്ചൻ മരിക്കണത് വരെ ആ വാടക വീട്ടിലായിരുന്നു. അപ്പച്ചൻ മരിച്ചിട്ട് ഭാഗ ഉടമ്പടി ചെയ്യാത്തതുകൊണ്ട് എൻ്റെ വീട്ടിലും പ്രശ്നങ്ങൾ തുടങ്ങി. സ്വത്തിനെ ചൊല്ലി എന്ത് ചെയ്യണമെന്നൊന്നും അറിയാതെ ഞാൻ പലരുടെ മുമ്പിലും കൈനീട്ടിയിട്ടുണ്ട്, ഒന്നും മാധ്യസ്ഥം നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആർക്കും സാധിച്ചില്ല. അവസാനം കൃപാസനത്തിലൊരു പത്രം കിട്ടിയപ്പോൾ എന്നോട് എൻ്റെ അനിയൻ തന്നെയാണ് പറഞ്ഞത്, ഇവിടെ വന്ന് ഇവിടെ പറഞ്ഞ പോലെ ചെയ്യുകയാണെങ്കിൽ ഏത് കാര്യം സാധിക്കുമെന്നാണ് പറയുന്നതെന്ന്. അങ്ങനെ തന്നെ ഞാൻ ഇവിടെ വന്ന് നിയോഗം എടുത്തു.
എടുത്തു കഴിഞ്ഞ് 3 മാസത്തിനുള്ളിൽ 3 വീട് വിൽക്കാൻ പറ്റി. അതായിരുന്നു എൻ്റെ 2 സാക്ഷ്യത്തിലും പറഞ്ഞത്. 2 സാക്ഷ്യം കൊണ്ട് 3 വീട്, അത് ചെറിയ ലൈൻ മുറികളായിരുന്നു. ഇന്ന് ഞാൻ പറയണത് ഞങ്ങളുടെ തറവാടാണ്. ആ തറവാട് വിൽക്കാൻ വേണ്ടിയിട്ട് ആരും വരാതെ ഞങ്ങൾ കഷ്ടപ്പെട്ടു. ഞാനിവിടെ എന്ത് പറയുകയാണെങ്കിലും അതിൻ്റെ 3 ഇരട്ടി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചു. അങ്ങനെ 17-ാമത്തെ ഉടമ്പടി കഴിഞ്ഞപ്പോൾ എന്നോട് ബ്രദർ പറഞ്ഞു, ഇനി നിനക്ക് പുതുക്കി തരില്ല എന്ന്. അപ്പോൾ ഞാൻ പിന്നെയും ബ്രദറിനോട് പറഞ്ഞു, എന്താ ചെയ്യുക, ആരും വാങ്ങിക്കാൻ വരുന്നില്ല, അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ആധാരം കാണാനില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ അതും നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പാപ്പൻ കഴിക്കാൻ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി അപ്പച്ചൻ ഇറങ്ങിപ്പോയ ദിവസം തന്നെ ആ വീട് 10-20 പേർക്ക് വാടകയ്ക്ക് കൊടുത്തിരുന്നു. അപ്പോൾ അപ്പാപ്പൻ മരിച്ചിട്ട് അപ്പച്ചൻ ആ വീട് കിട്ടാൻ വേണ്ടിയിട്ട് കേസ് കൊടുത്തിരുന്നു. ആ കേസ് ജയിച്ചത് അപ്പച്ചൻ മരിച്ചിട്ടാണ് കേസ് ജയിച്ചത്. അപ്പച്ചൻ മരിച്ച് 3 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് കേസ് ജയിച്ചത്. പിന്നെ അതിൻ്റെ ആധാരം കാണാനില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 17-ാമത്തെ ഉടമ്പടി കഴിഞ്ഞപ്പോൾ ബ്രദർ എനിക്ക് കുറേ വചനം തന്ന്, നീ പ്രാർത്ഥിക്കുക, നിനക്കെല്ലാം മാതാവ് ചെയ്തു തരുന്നുണ്ടല്ലോ. മാതാവ് എനിക്ക് ഒരുപാട് മെസ്സേജസ് തന്നിരുന്നു, അപ്പം എല്ലാം തരുന്നുണ്ടല്ലോ. മാതാവിൻ്റെ വീട്ടിൽ വന്നിരുന്നു. കാരണം എല്ലാവരും എൻ്റെ മുമ്പിൽ വന്നിട്ടാണ് പറയണത്, ചേച്ചി വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കാര്യം സാധിക്കും, ഞങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് ആവശ്യമുള്ള പൈസ തരണം, എല്ലാവർക്കും ഞാൻ പൈസ കൊടുക്കും, പക്ഷെ കാര്യം നടക്കണില്ല. ഞാൻ എന്ന് വിചാരിക്കും, അവർ പറയും ഈ വീട് വിൽക്കുമ്പോൾ എല്ലാം പൈസ തരാമെന്ന്. മാസവണക്കത്തിന് നിയോഗം വെച്ചു. ബ്രദർ പറഞ്ഞു, എന്താണ് ഇതിൻ്റെ തടസ്സം എന്ന് ദൈവത്തിനോട് തന്നെ നീ ചോദിക്കുന്നിട്ട് കുറേ വചനങ്ങളും തന്നു. അതെല്ലാം എഴുതിയിട്ട് ഈശോട് ചോദിച്ചു. മെയ് മാസം 28-ാം തീയതി നിയോഗം വണക്കമാസ നിയോഗത്തിന് പ്രാർത്ഥന കൂടി കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നു. 100 വർഷം പഴക്കമുള്ള വീടാണിത്. അപ്പോൾ കഴിഞ്ഞ നവംബറിൽ ഒരാൾ വന്നപ്പോൾ ഒരാൾ ട്രാൻസാക്ഷന് വന്നപ്പോൾ അയാൾ ആധാരമില്ല എന്ന് പറഞ്ഞപ്പോൾ 15 ലക്ഷം ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ സഹോദരന്മാർ പറഞ്ഞു, വേണ്ട, ഞങ്ങൾ ആധാരം കണ്ടുപിടിച്ച് കൊടുന്നോളാന്ന് പറഞ്ഞു. പിന്നെ 2 മാസം കൊണ്ട് ആധാരം കിട്ടി. ഈ മെയ് മാസം വണക്കമാസം കഴിഞ്ഞ് 28-ാം തീയതി ഞാൻ വണക്കം ആരാധന കൂടിക്കഴിഞ്ഞപ്പോൾ ഒരാൾ വിളിച്ചു. അത് കഴിഞ്ഞ് ജൂൺ 26-ാം തീയതി അതിൻ്റെ കരാറ് നടന്നു. അന്ന് തൊട്ട് ഇന്ന് വരയ്ക്കും എനിക്ക് നിത്യത കിട്ടിയ പോലെ എനിക്ക് ഈശോയെ പറ്റിയിട്ട് മാത്രം പറയാനുള്ളൂ, വേറെ ഒരു സംഗതി എനിക്ക് പറയാനില്ല. എല്ലാം ഈശോ എനിക്ക് ചെയ്തു തരാം. ഞാൻ ഒന്നും പറഞ്ഞിട്ടുമില്ല, ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. എല്ലാ കാര്യവും ഈശോ ചെയ്തു തരണം. ഈശോയ്ക്ക് വേണ്ടി ഞാൻ നിരന്തരം പ്രവർത്തിക്കുകയാണ്. എൻ്റെ കാര്യങ്ങളെല്ലാം ഈശോ ചെയ്തു തരികയാണ്. അങ്ങനെ വെള്ളിയാഴ്ച അതിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ആ ക്യാഷ് ഞങ്ങൾ പങ്കിട്ടെടുത്തു. അങ്ങനെ എൻ്റെ വീട്ടിൽ സമാധാനം കൈവന്നു, സ്നേഹം കൈവന്നു. മാതാവ് സമയച്ചുരുക്കത്തിൻ്റെ, ഇപ്പം എനിക്ക് 68 വയസ്സായി, എൻ്റെ ചേട്ടന് 72 വയസ്സ്. ഇനിയും ദിവസങ്ങൾ നീങ്ങാതെ എത്രയും വേഗത്തിൽ ഈ കാര്യത്തിനൊരു നടപ്പാക്കി അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു. നേർച്ച വസ്തുക്കൾ എനിക്കധികം ഡോക്ടറെ കാണിക്കാൻ പോവേണ്ട ആവശ്യം വരാറില്ല. ഞാൻ എൻ്റെ ഈശോയുടെ തൈലം ഞാൻ യൂസ് ചെയ്യും, എന്നും അഭിഷേകം ചെയ്യും, കുരിശ് വരച്ച് അഭിഷേകം ചെയ്യും. തൈലം ഉപയോഗിച്ച് ഒരു ദിവസം കാലുമ്മ ഒരു ചെറിയൊരു വേദന വന്നു. ഞാൻ അച്ഛനെ 2 പ്രാവശ്യം ആ തറവാടിൻ്റെ ഫോട്ടോ കൊടുന്ന് കാണിച്ച് അച്ഛൻ എനിക്ക് അവിടെ കുഴിച്ചിടാനായിട്ട് ഒരു കാശ് രൂപം തന്നിട്ടുണ്ടായിരുന്നു. അത് ആ കാശ് രൂപം കൊണ്ട് ഞാൻ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉപ്പ് അവിടെ വെതറിയിട്ട് പ്രാർത്ഥിച്ചിരുന്നു, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ എല്ലാം ഫലമായിട്ട് എത്രയും നേരത്തെ അത് വിൽക്കാനായിട്ട് എനിക്ക് സാധിച്ചു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യണത്, ഞാൻ ആദ്യം തന്നെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അത് എൻ്റെ രണ്ടാമത്തെ നിയോഗം കഴിഞ്ഞ അന്ന് മുതൽ ഇവിടെ വരാനായിട്ട് വിഷമമുള്ളവരെ എല്ലാവരും കൊണ്ടുവരണമെന്നൊരു നിയോഗം ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ഇന്ന് ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ 500 പേരുണ്ട്. അന്ന് തൊട്ട് 2022 ഏപ്രിൽ തൊട്ട് ഇന്ന് വരയ്ക്കും എല്ലാ മാസവും ഞാൻ ആളുകളെ ഇവിടെ കൊണ്ടുവന്നിരുന്നു. ഇന്നും 26 പേരെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഏകദേശം 100 പേരായപ്പോൾ ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ എന്നെ സഹായിക്കാൻ 2 പേര് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ സമർപ്പിതരായിട്ട് 2 ലീഡേഴ്സ് എനിക്ക് വന്നു. അത് കാരണം എല്ലാ ആഴ്ചയിലും 26 പേരോ അല്ലെങ്കിൽ 40 പേര് 42 പേരായിട്ട് ഈ കൃപാസനത്തിലേക്ക് എല്ലാ ആഴ്ചയിലും ഞാൻ ആളുകളെ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അതുപോലെ ഈ ഗ്രൂപ്പ് വഴി ഞങ്ങൾ എല്ലാ മാസവും ഒരാഴ്ച ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോവും. ഓർഫനേജുകളിൽ സന്ദർശിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇഷ്ടംപോലെ പൈസ അവർക്ക് അയച്ചു കൊടുക്കും. പിന്നെ 1000 മണി കൊന്ത ഞങ്ങൾ 3 ദേശങ്ങളിലായിട്ട് ചെയ്യണോ. എല്ലാ മാസവും ചെയ്ത് അതിൻ്റെ വീഡിയോ അയച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ ഞാൻ എന്നും ഡെയിലി ബ്രെഡ് കൂടും. ഡെയിലി ബ്രെഡിൽ ഡോക്യുമെൻറ്റ്സ് വെക്കാൻ പറയുമ്പോൾ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും എഴുതി ഒരു കടലാസിലും അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സിൻ്റെ കോപ്പികളെല്ലാം വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ ദിവസവും ഞാൻ അച്ഛൻ്റെ ടോക്ക് കേൾക്കും. എനിക്കിത് തന്നെയാണ് ജോലി. ഉച്ചയ്ക്ക് ഉറങ്ങാറില്ല. മെയ് മാസത്തിലെ ടോക്കാണ് കേട്ടിക്കൊണ്ടിരിക്കണത്. എല്ലാ ദിവസവും പഴയ ടോക്കുകളിരുന്ന് കേൾക്കും. അതിൽ എനിക്ക് കൂടുതൽ കൂടുതൽ അഭിഷേകം കിട്ടാറുണ്ട്. പിന്നെ 3 കെട്ട് പത്രം എല്ലാ മാസവും ഞാൻ വാങ്ങിച്ച് എല്ലാ ഫങ്ഷന് പോകുമ്പോൾ അവിടെയുള്ളവർക്ക് എല്ലാ ബസ്സിലും എൻ്റെ ഇടവകയിലും എല്ലാവർക്കും കൊടുക്കും. എല്ലാ കാര്യങ്ങളും ഇവിടെ പറയണതിൻ്റെ 4 കൊന്ത എത്തിക്കാറുണ്ട്. കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരവും കുടുംബ പ്രാർത്ഥനയായിട്ട് ചെല്ലാറുണ്ട്. അതെല്ലാം മാതാവ് എന്നോട് പറയാണ്. കാലത്ത് 4:45 എഴുന്നേറ്റ് 5 മണി തൊട്ടിട്ട് ഒരു കൊന്ത ചെല്ലും. ഇതെല്ലാം മാതാവ് എന്നോട് സംസാരിക്കാറുണ്ട്. ഈ മാതാവ് പറയണത് നമ്മുടെ മനസ്സിൽ പറയുകയാണെങ്കിൽ കൂടി, പക്ഷെ അച്ഛൻ്റെ ടോക്ക് കേൾക്കുമ്പോൾ അതെല്ലാം എനിക്ക് കൺഫർമേഷനാണ്. ഇപ്പം അച്ഛനാണ് എൻ്റെ ഗുരു, എനിക്ക് വേറെ ആരും ഗുരുക്കളൊന്നുമില്ല. അച്ഛൻ ടോക്കിൽ പറയുമ്പോൾ ആ മാതാവ് എന്നോട് പറഞ്ഞത് ഞാൻ ചെയ്തു, മാതാവ് എന്താ എന്നോട് പറഞ്ഞെങ്കിൽ ആ മിനിറ്റിന് ഞാനത് ചെയ്യും. പിന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടൊന്നും ഇല്ല. എന്തെങ്കിലും ഞാൻ ചെയ്യാത്തുണ്ടെങ്കിൽ എനിക്ക് നല്ല അടിയും കിട്ടും മാതാവിൻ്റെ കയ്യിൽ നിന്ന്. അപ്പം എനിക്ക് പറയും എന്നോട് പറഞ്ഞിട്ട് ഞാൻ ചെയ്തില്ലല്ലോ, അപ്പോൾ ഞാൻ പിന്നെ അത് ചെയ്യില്ല, കറക്റ്റാക്കും. എനിക്ക് കുറച്ച് മടിയെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ പറയും, അതായത് ഇന്നത് ചെയ്യുക. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും എനിക്ക് മാതാവ് ചെയ്തു തരണം. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയും.
ജെറമിയ 7:23, എൻ്റെ വാക്ക് അനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. ഡാർലി റോയി എന്ന ഈ അമ്മ മരിയൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയൊരു ദൈവാനുഗ്രഹത്തെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നന്ദിയായി സമർപ്പിക്കുകയാണ്. ഉടമ്പടി 17 തവണ പുതുക്കി ജീവിക്കുന്ന ഒരു സഹോദരിയാണ്. ഒത്തിരി പേരെ അമ്മ മാതാവിൻ്റെ തിരുനടയിലേക്ക് ത്യാഗത്തോടുകൂടി സമർപ്പിത മനസ്സോടുകൂടി അമ്മയുടെ അരികിൽ കൊണ്ടുവന്ന് അവരുടെ ജീവിത ക്ലേശങ്ങൾ പരിഹരിക്കുന്നതിന് ഉടമ്പടിയിലേക്ക് നയിക്കുവാൻ വഴികാട്ടിയാകുന്ന ഒരമ്മ കൂടിയാണ്. സഹോദരി സൂചിപ്പിച്ചത് 100 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു സ്ഥലസംബന്ധമായ വിഷയത്തിൻ്റെ പരിഹാരത്തെക്കുറിച്ചാണ്. 3ഓ 4ഓ തലമുറ കഴിഞ്ഞൊരു വിഷയം, അതിൽ യാതൊരു തരത്തിലും ചെറിയ രീതിയിലൊന്നും പരിഹരിക്കുവാനാവാതെ കൂടുതൽ കൂടുതൽ കെട്ടുപിണഞ്ഞ കുരുക്കുകളും അവകാശികളുടെ എണ്ണക്കൂടുതലും അതോടൊപ്പം പരസ്പരം അത് സ്വത്തിനെ പ്രതിയുള്ള ചെറിയ ചെറിയ കലഹങ്ങളും നീരസങ്ങളും ഒക്കെ ചേർന്ന വിഷയത്തെയാണ് അമ്മ ഈ അൾത്താരയിൽ സമർപ്പിക്കുന്നത്. അമ്മ പറയുന്നുണ്ട്, ഏറെ വർഷങ്ങളായി ഇതിനൊരു പരിഹാരത്തിന് വേണ്ടി കുടുംബം പരിശ്രമിക്കുന്നുണ്ട്. എല്ലാ വഴികളും അടയുമ്പോഴാണ് അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് ഈ നിയോഗം സമർപ്പിച്ച് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിച്ച് തുടങ്ങുമ്പോഴും സഹോദരി പറയുന്നുണ്ട്, അത് എങ്ങനെ പരിഹരിക്കപ്പെടുമെന്ന് ആർക്കും അറിയില്ല, വില പറയുവാൻ പോലും ആരും അടുത്തു വരുന്നില്ല. അത് എല്ലാവർക്കും ആ വസ്തുവിൽ നിന്നുള്ള ആദായം ആവശ്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഇത് രമ്യമായ പരിഹാരത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടാണ് ആ ഡോക്യുമെൻറ്റ്സ് സമർപ്പിച്ച് ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുന്നത്. അച്ഛൻ്റെ കൈവപ്പ് ശുശ്രൂഷയിൽ അമ്മ മാതാവിൻ്റെ അരികിൽ ഈ ഡോക്യുമെൻറ്റ്സ് സമർപ്പിക്കുകയും ആശീർവദിച്ച് അനുഗ്രഹിച്ച സമയച്ചുരുക്ക മാതാവിൻ്റെ സഹായത്താൽ എത്ര കുരുക്കുള്ള, എത്ര കണ്ട് അസാധ്യമായ, എത്ര വർഷം പഴകിയതാണെങ്കിലും അതിൻ്റെ പരിഹാരത്തിന് വേണ്ടി ആശീർവാദം നൽകിയാണ് അച്ഛനത് കൈമാറുന്നതും ഒപ്പം കാശുരൂപം കൊടുത്തുകൊണ്ട് അത് ആ ഭൂമിയിൽ കുഴിച്ചിടുവാനും അതിരുകളിൽ ഉപ്പ് വിതറിക്കൊണ്ട് അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണവും ഈശോയുടെ ശക്തമായ ഇടപെടലും ആ ഭൂമിക്ക് മേൽ, ആ വിഷയത്തിന് മേൽ ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുന്നത്. സഹോദരി പറയുന്നുണ്ട്, മെയ് മാസ വണക്കത്തിൽ ഇതൊരു നിയോഗമായി ഞാൻ സമർപ്പിക്കുകയും 28-ാം തീയതി ആ വണക്കം കൂടിയതിന് ശേഷം അമ്മയുടെ കരങ്ങളിൽ പ്രത്യേകമായിട്ട് ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ചുരുങ്ങിയ ദിവസം കൊണ്ട് ആ വസ്തുവിനെ കാണുവാൻ ആൾ വരികയും വില പറയുകയും ഡോക്യുമെൻറ്റ്സ് കണ്ടെത്തുകയും അതിൻ്റെ അഡ്വാൻസ് നൽകി തീരെഴുതി അതിൻ്റെ ആ വസ്തുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ട് സഹോദരങ്ങൾക്കിടയിൽ യാതൊരു കലഹവും അഭിപ്രായക്കുറവുമില്ലാതെ രമ്യതയിൽ ജീവിതം മുന്നോട്ട് തുടരുവാൻ പറ്റുന്ന വിധത്തിൽ ആ വിഷയം പൂർണ്ണമായി തീർത്തെടുത്തുവെന്ന്. 100 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു പ്രോപ്പർട്ടി, അത് രണ്ടോ മൂന്നോ തലമുറ കൈമാറിയ ഒരു വിഷയം, അത് ഒത്തിരി അവകാശികളുള്ള ഒരു കാര്യം, ഒരു തരത്തിലും അത് പരിഹരിക്കുവാനാവാതെ കിടക്കുന്ന ഒരു പ്രശ്നത്തിന്മേലാണ് അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മോട് പറയും, നിങ്ങൾ ഉടമ്പടിയിൽ എഴുതുന്ന നിയോഗങ്ങൾ അത് നടക്കില്ല എന്ന് നിങ്ങൾക്കുറപ്പുള്ളതായിരിക്കണം, അസാധ്യമെന്ന് നിങ്ങൾ തന്നെ പറയുന്നതായിരിക്കണം, മറ്റാർക്കും സാധിച്ചു തരുവാനാവില്ലെന്ന് നമ്മളത് മനസ്സിലാക്കിയ വിഷയങ്ങളായിരിക്കണം. കാരണം ദൈവത്തിന് മാത്രം മഹത്വം കൊടുക്കുന്ന വിധത്തിൽ ആ വിഷയങ്ങളെ ഏൽപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. സമയത്തിന് മേൽ അധികാരമുള്ള, ജീവിതത്തിൻ്റെ ഏതൊരു വിഷയത്തിന് മേലും അധികാരമുള്ള സൃഷ്ടാവായ ദൈവത്തിനരികിൽ നമ്മുടെ ഏതൊരു പ്രശ്നത്തെയും പരിഹരിക്കുവാനും ഏതൊരു വിഷയത്തിനുമേൽ തീരുമാനം നൽകുവാനും അമ്മ മാതാവിന് സാധിക്കും. അമ്മ മാതാവ് നമ്മോടൊപ്പം സഞ്ചരിക്കുകയാണ്. സമയച്ചുരുക്കത്തിൽ നമ്മുടെ ജീവിത വിഷയങ്ങളെ ഏറ്റെടുത്ത് തിരുക്കുമാരന് സമർപ്പിക്കുകയാണ്. മകനോട് പറഞ്ഞ് അവിടെ പുതിയ വഴികൾ തുറന്ന് പുതിയ രീതിയിൽ ജീവിതം ശുഭകരമാകുന്ന വിധത്തിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുകയാണ്. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. അതുകൊണ്ട് എത്ര പഴകിയതാവട്ടെ, വർഷങ്ങൾ കഠിനതാവട്ടെ, എത്ര പരിശ്രമിച്ച് പരാജയപ്പെട്ടതാവട്ടെ, എത്ര കണ്ട് നടക്കില്ലെന്ന് മറ്റുള്ളവർ നമ്മളോട് പറയുന്നതാവട്ടെ, അമ്മയുടെ കരങ്ങളിൽ എളിമപ്പെട്ടുകൊണ്ട് നമുക്ക് സമർപ്പിക്കാം. അമ്മ ഈശോയിൽ നിന്ന് അതിന് പരിഹാരവും ഉത്തരവും കണ്ടെത്തിത്തരും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.